ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈവിൽ ആരുമില്ല. പിന്നെ എന്തായാലും വന്നതല്ലേ, കുറച്ച് കാര്യങ്ങൾ പറയാം.
കുറച്ച് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഫിഷ് കറീന്റെതാണ് കേട്ടോ, ഒരു സ്മോൾ ഫിഷ് കറി, തക്കാളിയൊക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്ന്. കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട്, കുറേ ദിവസമായി. കുറേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9 മാസത്തോളമായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. ലോങ് വീഡിയോ ഇടാൻ എന്തോ ഒരു മടി. ഷോർട്ട് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടും. ചിലപ്പോൾ ഒക്കെ ഫസ്റ്റൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് സോങ് ആഡ് ചെയ്തിട്ടായിരുന്നു. എഡിറ്റ് ചെയ്താണ്ട് ഫുഡ് ഉണ്ടാക്കണതൊക്കെ സോങ് ആഡ് ചെയ്ത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് എനിക്ക് കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോപ്പി റൈറ്റ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാട്ടിനെ കുറച്ചങ്ങോട്ട് ഒഴിവാക്കി ഓൺ വോയിസ് കൊടുക്കാൻ തുടങ്ങി. അതല്ലേ നല്ലത്. കോപ്പി റൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക്, ഞാൻ വീഡിയോ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത് കോപ്പി റൈറ്റ് കിട്ടിയപ്പം. ഇനിയിപ്പോൾ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി അപ്പം ശരിയാക്കായിരിക്കും. പിന്നെ ഇപ്പൊ പൊതുവേ ഓൺ വോയിസ് ആണ് കൊടുക്കുന്നത്. ഓൺ വോയിസ് കൊടുത്തിട്ടാണ് ഇപ്പൊ വീഡിയോ ചെയ്യണത്. പിന്നെ അതുകൊണ്ട് പിന്നെ കോപ്പിറൈറ്റിന് പ്രശ്നമില്ലല്ലോ. നമ്മൾ വീഡിയോസാണ് വേറെ ആളതെടുത്താലേ കോപ്പിറൈറ്റ് കിട്ടുള്ളൂ. സോങ് ആകുമ്പോൾ മറ്റൊരു യൂസ് ചെയ്ത സോങ് ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യം കണ്ട് ഇപ്പോൾ കോപ്പിറൈറ്റ് കിട്ടി. അപ്പം അതുകൊണ്ട് വെറുതെ വയ്യാത്ത വേലിയൊന്നും പിടിച്ചിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, ഒരു ഹായ് പറയുക, പറ്റുന്നതിന് റിപ്ലൈ തരാം. പിന്നെന്താ, പിന്നെ വീഡിയോസ് ഇന്ന് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എത്ര വ്യൂ ഉണ്ടാവും അറിഞ്ഞൂടാ. 9 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോസ് ഇട്ടിട്ടുള്ളത്. പിന്നെ നോക്കട്ടെ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിയേണ്ടി വരും. ഒരു വ്യൂ തന്നെ കിട്ടണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ പിടിച്ചാലേ എനിക്ക് വ്യൂ കിട്ടലുള്ളൂ. ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോക്ക് ഒരു ജ്യൂസിന്റെ വീഡിയോ എന്താണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആകെ കിട്ടിയ എത്ര വ്യൂ, 140 എത്രയാണ് വ്യൂ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, ചിക്കൻ കുറുമേന്റെ. അത് ഒരു 4K view വന്നിട്ടുണ്ട്. പിന്നെ വാച്ച് ഹവർ ഒരു 125 എങ്ങാണ്ട് വാച്ച് ഹവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടി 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 വീഡിയോസ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്.
ഈ പിന്നെ വ്ളോഗായിട്ട് ചെയ്യണമെന്നുണ്ട്. വ്ളോഗ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങണ്ടേ? ഹേ, പുറത്തിറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒട്ടും പറ്റൂല. പിന്നെ വൈകുന്നേരമാണ്. വൈകുന്നേരം പിന്നെ ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് പുറത്തുനിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വേറൊരു ആള് നമ്മളെ വീഡിയോയിൽ കയറി വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് പിന്നെ പുറത്തുനിന്ന് വീഡിയോ എടുക്കാനും പറ്റൂല. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം. മെയിനായിട്ട് നമ്മളെ കിച്ചണിലാണ് വീഡിയോ പോണത്. ഫുഡ് ഉണ്ടാക്കുന്നത്, ഫുഡ് കഴിക്കുന്നത്, ഡെയിലി റുട്ടീന്, പിന്നെ എന്താ ഡേറ്റിങ്ങിന്റെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പോണത്. Hello guys, please like, subscribe. ലൈവിൽ വന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒരു ഹായ് പറയുക, പറ്റുന്നതാണെങ്കിൽ റിപ്ലൈ തരാം. മലയാളീസ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹായ് ഇടുക. ഞാൻ സംസാരിക്കുന്ന ചിലപ്പോൾ ഇവിടെ ലൈവ് വരുന്നവർക്കൊന്നും മനസ്സിലാവുണ്ടാവില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊക്കെ അങ്ങനെ പോണ്. എന്തെങ്കിലുമൊക്കെ റെഡി ആവുമായിരിക്കും. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഫുഡ് കഴിച്ചു. ഇന്ന് ഉച്ചക്കത്തേക്ക് ഫിഷ് കറി ഉണ്ടായിരുന്നു, ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ചോറുണ്ട്, ക്യാരറ്റ് തോരനുണ്ട്. ഇത്ര ഐറ്റംസേ ഉള്ളൂ. പിന്നെ ബീട്രൂട്ട് അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്. ഇതൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോസ്. ലൈവിൽ ആൾക്കാർ വരുന്നുണ്ട്, ഇറങ്ങിപ്പോകുന്നുണ്ട്, അവർക്കൊന്നും മനസ്സിലാവണുണ്ടാവില്ല. എനിക്ക് മനസ്സിലായി, ഹിന്ദിക്കാരാവും. മലയാളം പറഞ്ഞിട്ട് അവർക്കൊന്നും മനസ്സിലാവുണ്ടാവില്ല. ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം മൊഴിയിൽ വാങ്ങി നീ, താനേ പാട്ടിനീണമായി രാരാരാരരാരരാ.
Hello, hi, welcome back my YouTube channel. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് വാച്ച് ചെയ്യണവര് പ്ലീസ് ലൈക്ക്, പ്ലീസ് സബ്സ്ക്രൈബ്. ആരും ലൈക്ക് അടിച്ചിട്ടില്ല, ഒരാൾ പോലും ലൈക്ക് അടിച്ചിട്ടില്ല. എന്തോ എന്തോ. ശ്രുതിനെ കാണാനില്ലെന്ന്. അവളുണ്ടെങ്കിൽ കുറച്ചേരം സംസാരിക്കുന്നു. ഫണ്ണി ഫണ്ണി വേൾഡോ, ഫണ്ണി വേൾഡ് കാണാനില്ല, ഫണ്ണി വേൾഡിനെ കാണാനില്ല. അങ്ങനെ ഇരിക്കാം. ഏതെങ്കിലുമൊക്കെ ഒരു മലയാളി എപ്പോഴെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഒരു ഹായ് വിട്ടാലോ, ഒരു ഹായ് തരികയാണെങ്കിലോ. ഇപ്പോൾ ഇവിടെ ഡ്യൂട്ടി സമയമല്ലേ, അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു ആരും ഫ്രീ ആവില്ല, അതുകൊണ്ടായിരിക്കും. ഇന്നലെ വൈകുന്നേരത്ത് 2-3 പേരുണ്ടായിരുന്നു ലൈവിൽ. നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ, ഒരു 1 ഹവറൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചാറ്റ് ചെയ്തു, സംസാരിച്ചു, വിശേഷങ്ങൾ പറഞ്ഞു. ഇപ്പോൾ അവർക്ക് ഡ്യൂട്ടി സമയമായിരിക്കും. ഡെയിലി കറക്റ്റ് സമയത്ത് വരികയാണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാവരും ഉണ്ടാവും തോന്നുന്നു. വൈകുന്നേരം 6 മണിക്കെങ്ങാണ്ടാണ് ലൈവ് പോയത്. അപ്പോൾ ഇന്നും ഒരു 6 മണിക്ക് ശേഷം, 6 മണിയല്ലേ ഇവിടുത്തെ സമയം, 7 മണിയാണെന്ന് തോന്നുന്നു, 7:30 എങ്ങാണ്ടാണ് തോന്നുന്നു. ആ സമയത്താണ് ഞാൻ ഇന്നലെ ലൈവ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നും അങ്ങനെ ആവട്ടെ. Asma hi, Asma hi, hello.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്ത് ചെയ്യണു? ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. Asma, how are you? I am fine, thanks. Good, okay, thank you. What is your name, please? Name Jaseena. My name is Jessie, Jaseena. You are from? അപ്പോൾ നമ്മൾ ഒരു ലൈവിൽ ഒരാൾ വന്നിട്ടുണ്ട്, മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. What is your job? Hello, hi. Afghanistan. I am from Afghanistan. Oh, Afghanistan. Okay. What is your job? അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് ഒരാളിപ്പോൾ നമ്മളെ ലൈവിൽ വന്നിട്ടുള്ളത്. Student in USA. Good, student ആണല്ലേ? Okay. Thank you your reply. I am Indian, live in Bahrain.
പിന്നെ അപ്പം നമ്മുടെ ലൈവിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് ഒരാൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരാൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻ്റ് ആണെന്നാണ് പറയണത്. What is your name please? Asma. Asma ആണോ? എനിക്കുള്ള ലൈവിലൊക്കെ ഇങ്ങനെയുള്ളവരാണ് വരുന്നത്. ഒറ്റ മലയാളി പോലും എൻ്റെ ലൈവിലില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യാ? Okay, I think you are from India. Good name Asma, good name. Asma, thanks. You are welcome. Hello, ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് please like, please subscribe, say hi. Asma, which class study? Seventh standard.
Oh, yeah. I love you too. Okay, I love you too. Okay. Your family members? Sister, brother? Hello. Thing or time pass? Entertainment. Okay. Asma, what is your job? I'm pharmacist. Good. Yeah, thanks.